എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ശാസ്ത്രത്തിൽ നിമിത്ത ലക്ഷണങ്ങൾ ഉപയോഗിച്ചുള്ള thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ഈ പ്രാവശ്യം നിമിത്ത ലക്ഷണങ്ങൾ പ്രകാരം ഫലങ്ങൾ എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിത മാർഗമധ്യേ സംഭവിക്കുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങൾക്കും ഒരു നിമിത്തമായിട്ട് പല ലക്ഷണങ്ങളും നമ്മളുടെ മുൻപിലേക്ക് വരാറുണ്ട്. ഈ പറഞ്ഞ നിമിത്ത ലക്ഷണങ്ങളിൽ ശ്രദ്ധയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ വരുന്ന നിമിത്ത ലക്ഷണങ്ങൾ അതറിഞ്ഞ് പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങളാണ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നത് ഒരു പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ നിങ്ങൾ നിമിത്തശാസ്ത്രം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അതിൽ 108 നിമിത്തങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഈ 108 നിമിത്തങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത നിമിത്ത ലക്ഷണങ്ങൾ നമ്മൾ ഈ thodukuri ശാസ്ത്രവുമായി കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ thodukuri ഫലങ്ങൾ അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 കലങ്ങളാണ്. ഇതിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന നമ്പർ എഴുതിയിരിക്കുന്ന ആ ഒരു കലം നിങ്ങൾക്കിതിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് അത് ഉടയ്ക്കാനായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ആ കലം ഉടയുമ്പോൾ ആ കലത്തിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ അതെല്ലാം നിങ്ങളെ തേടി വരാനിരിക്കുന്ന നിമിത്ത ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ ഭാഗ്യങ്ങളാണ്. അതെങ്ങനെ ഏത് പ്രകാരം വന്നു ചേരും അതെല്ലാം കൃത്യമായി പറയുന്നതാണ്. അപ്പോൾ ശരി, ഏറ്റവും ആദ്യമായി നിങ്ങൾ ഒരു നിമിഷം ഒന്ന് മനസ്സുകൊണ്ട് ഈശ്വര പ്രാർത്ഥന നടത്തുക. അത് ഏത് പ്രകാരമാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ദൈവമേ, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കാര്യം ഈ നിമിത്ത ലക്ഷണം എന്നോണം ഈ കലത്തിനുള്ളിൽ കാണാൻ സാധിക്കണേ, അതോടൊപ്പം അതെൻ്റെ അനുഭവത്തിൽ വരണമേ എന്ന് നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് കണ്ണുകളടച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ കണ്ണ് തുറക്കുമ്പോൾ ആദ്യം കാണുന്ന കലം, അത് ഈ 3 കലങ്ങളിൽ വെച്ചിട്ട് ആദ്യം കാണുന്ന കലം, അതിലെഴുതിയിരിക്കുന്ന ആ നമ്പറുകൾ ഏതാണെന്ന് ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങനെ ഇതിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനൊരു മിനിറ്റ് സമയവും എടുക്കാവുന്നതാണ്. ഇത്രയും സമയം കൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു കലം ഇതിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഏറ്റവും ആദ്യമായി ഒന്നാം നമ്പർ കലത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് അത് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നോക്കാൻ പോകുന്നത്.
ഈ ഒന്നാമത്തെ കലത്തിൽ കാണാൻ സാധിക്കുന്നത് വീട്, ഗൃഹോപകരണങ്ങൾ, സ്വർണ്ണ നാണയം എന്നിവയാണ്. ഇത് തിരഞ്ഞെടുത്ത് നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെയധികം ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ എടുത്തു പറയത്തക്ക ഒരുവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വന്നിട്ടില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ കാണുന്ന അസുലഭ ഭാഗ്യങ്ങൾ ഉടനെ തന്നെ നിങ്ങളെ തേടി വരുന്നതാണ്. അതിൽ ഒന്നാമത്തേത് വന്നിരിക്കുന്നത് നിങ്ങളുടെ വീട് എന്നുള്ള ആ ഒരു സ്വപ്നമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് നിലവിൽ ഒരു വീടുണ്ടെങ്കിൽ തന്നെയും അത്യാകർഷകമായിട്ടുള്ള മറ്റൊരു വീട് സ്വന്തമാക്കാനുള്ള അവസരം തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ നിലവിലുള്ള ഗൃഹം മോടി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ സമ്പൂർണ്ണമായിട്ട് പൊളിച്ച് മറ്റൊരു പുതിയ ഗൃഹം ആ സ്ഥാനത്ത് തന്നെ നിർമ്മിക്കുകയോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ, നിങ്ങൾ ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ച ആ ഗൃഹോപകരണങ്ങൾ അത് അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾ നേരിട്ട് പോയി മേടിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരിതോഷികമായി ലഭിക്കുന്നതുമാകാവുന്നതാണ്. മറ്റൊരു ഭാഗ്യം നിങ്ങളെ തേടി വരാനുള്ളത് സ്വർണ്ണാഭരണങ്ങളാണ്. ഇത് ചിലപ്പോൾ കേവലം ഒരു മോതിരമാകാം, അല്ലെങ്കിൽ മാലയോ വളയോ കമ്മലോ ഇതിലേതുമാകാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ അവിടുത്തെ സാഹചര്യം എങ്ങനെയാണോ അതനുസരിച്ച് വരുന്നതായിരിക്കും. പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ കൈവശം നിലവിലുള്ള സ്വർണം മാറ്റി വാങ്ങുന്നതുമെല്ലാം ഇതിൽപ്പെടുന്നതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നിങ്ങൾ സ്വർണം കൊടുക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത്രയുമാണ് ഒന്നാം നമ്പർ കലം ഉടച്ചതിൽ നിന്നും അത് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വന്നു കിട്ടുന്ന ഭാഗ്യങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാം നമ്പർ കലം ഉടയ്ക്കുമ്പോൾ അതിനുള്ളിൽ എന്താണുള്ളതെന്നാണ് നോക്കാൻ പോകുന്നത്. ഈ രണ്ടാമത്തെ കലത്തിൽ നിന്നും കിട്ടിയിരിക്കുന്നത് ധനം, വിവാഹം, ഭക്ഷണം, വീട്, ഈ നാല് കൂട്ടമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് തിരഞ്ഞെടുത്ത് നിങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത് വളരെയധികം ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ അളവിൽ ധനം നിങ്ങളെ തേടി വരുമെന്ന് നിമിത്ത ലക്ഷണപ്രകാരം തീർച്ചയായിട്ടും പറയാവുന്നതാണ്. ഇത് പല പ്രകാരത്തിലുമാകാവുന്നതാണ്. അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ ഒരു കൊല്ലം കൊണ്ട് വട്ടമെത്തുന്ന ഒരു ചിട്ടി നിങ്ങൾ ഓൾറെഡി ചേർന്നിട്ടുണ്ട് എന്ന് വെക്കുക. അത് നിങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടുന്നതുമാകാം. അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരാളിൽ നിന്നും വൻ തുക വായ്പ ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യാതൊരു തടസ്സവും കൂടാതെ വന്നു കിട്ടുന്നതാണ്. അതിനിപ്പോൾ അതുമല്ലെങ്കിൽ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്ത് അല്ലെങ്കിൽ ഒരു അഭ്യുദയകാംക്ഷി നിങ്ങളുടെ ആ ഒരു അവസ്ഥ കണ്ട് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്നതുമാകാവുന്നതാണ്.
ഈ പറഞ്ഞത് ഏതാണോ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതെന്ന് നിങ്ങളുടെ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. വരുമെന്ന കാര്യം തീർച്ചയാണ്. അതുപോലെ തന്നെ വിവാഹം, ഇത്രയും നല്ലൊരു ബന്ധം വന്നു ചേരുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരിക്കാത്ത ആ ഒരു സമയത്ത് അങ്ങനെ ഒരു വിവാഹ ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. തുടർന്ന് അങ്ങോട്ട് അതൊരു നാഴികക്കല്ലായി നിങ്ങളുടെ ജീവിതത്തിൽ മാറുന്നതാണ്. അതുപോലെ തന്നെ ഭക്ഷണം, പല വിധത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കാനുള്ള അവസരം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇത് ഈ നിമിത്ത ലക്ഷണങ്ങൾ പ്രകാരം വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. മറ്റൊന്ന് നിങ്ങൾക്ക് പറയാനുള്ളത്, ഒരു പുതിയ വീട് എന്നുള്ള നിങ്ങളുടെ ആ ഒരു സ്വപ്നം ഇതോടുകൂടി പൂവണിയാൻ പോവുകയാണ്. അതായത് നിങ്ങൾ ഏറെക്കാലമായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ആ ഒരു സ്കെച്ചും പ്ലാനും വെച്ചുകൊണ്ട് പണി കഴിപ്പിക്കാൻ പോകുന്ന എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ആ ഒരു വീട് അത് നിങ്ങൾ ഉടനെ തന്നെ സ്വന്തമാക്കാൻ പോവുകയാണ്. ഇത്രയുമാണ് രണ്ടാം നമ്പർ എഴുതിയ കലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അതിനി അടുത്തത് മൂന്നാം നമ്പർ കലം ഉടയ്ക്കുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ 3 എന്ന നമ്പർ ആലേഖനം ചെയ്തിട്ടുള്ള കലം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ മാനസിക സ്ഥിതി നിമിത്ത ലക്ഷണപ്രകാരം പറയുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ് എന്നാണ് കാണുന്നത്. അതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ 4 ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സ്വർണം, ധനം, ഭക്ഷണം, ഗൃഹോപകരണങ്ങൾ അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്വർണവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്നും മുടക്കാതെ നിങ്ങളുടെ മനസ്സ് കുളിരുന്ന ആ ഒരു സ്വർണ്ണാഭരണം നിങ്ങൾക്ക് പാരിതോഷികമായി ലഭിക്കാനുള്ള ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അതിപ്പോൾ മാലയാകാം, മോതിരമാകാം, കമ്മലാകാം, അങ്ങനെ ഏതുമാകാവുന്നതാണ്. ഇതിലേത് എന്ന് തീർച്ചയില്ലെങ്കിലും അത് വന്നു കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി നിങ്ങൾക്ക് തന്നെ രണ്ടാമതായിട്ട് കാണുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുമെന്നാണ്. ഇതൊരു പക്ഷേ വർഷങ്ങളായിട്ട് നിങ്ങൾ കടം കൊടുത്ത സംഖ്യ അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാകാം. അല്ലെങ്കിൽ ഒരു സുഹൃത്തോ സഹപ്രവർത്തകനോ ഒരു വലിയ സംഖ്യ നിശ്ചിത കാലത്തേക്ക് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുന്നതുമാകാവുന്നതാണ്. അതിനിപ്പോൾ അതുമല്ലെങ്കിൽ ബാങ്കിൽ നിന്നും വലിയൊരു തുക ചെറിയ ശതമാനം പലിശയിൽ നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടുന്നതും ആകാവുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലക്ഷണപ്രകാരം കാണുന്നത്.
അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നിങ്ങൾക്ക് കാണുന്നത് വിവിധ തരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ അത് ആസ്വദിച്ച് കഴിക്കാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. അത് വിരുന്ന് സൽക്കാരമാകാം, അല്ലെങ്കിൽ ഇതുവരെ കഷ്ടപ്പാടും ദുരിതവുമായിരുന്ന നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഭക്ഷണ വിഭവങ്ങൾ വാങ്ങിക്കഴിക്കാനുള്ളൊരു നല്ല കാലം വന്നു ചേരുന്നതുമാകാവുന്നതാണ്. എന്തായാലും ശരി, ഈ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ അത് യഥേഷ്ടം കഴിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാലാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഏറെക്കാലമായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ആ ഗൃഹോപകരണങ്ങൾ നിങ്ങൾ സ്വന്തമാക്കുന്നതാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾ കടകളിൽ നിന്നും ഷോപ്പിങ്ങുകൾ നടത്തുമ്പോൾ അതിനോടൊപ്പം കിട്ടുന്ന സമ്മാന കൂപ്പണുകളിൽ നിന്നും സമ്മാനമായിട്ട് ലഭിക്കുന്നതും ആകാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ ഇനി അധികം കാലതാമസമില്ല എന്നാണ് നിമിത്ത ലക്ഷണപ്രകാരം ഇവിടെ കാണുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് കലങ്ങളിൽ ഓരോന്നും നിങ്ങളുടെ താല്പര്യമനുസരിച്ച് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ലക്ഷണശാസ്ത്രവും തൊടുകുറിയും കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് പറയാനുള്ളത്. എല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.